പരിചയും ഉറുമിയുമൊക്കെയായി പോരടിക്കുന്നൊരു മണ്ഡലം അങ്ങ് വടക്കുണ്ട്. കേരളത്തിന്റെ വടക്ക് വടകരയാണ് ആ മണ്ഡലം. വടക്കൻ പാട്ടുകളിലൂടെയും കളരി അങ്കത്തിലൂടെയും പേരുകേട്ട വടകര. പോരാട്ടവീര്യത്തിന്റെയും വിപ്ലവ കഥകളുടെയും മണ്ണ്. ഇവിടെ അത്ര വേഗം ആർക്കും ജയിച്ചു കയറാൻ പറ്റില്ല എന്നത് ചരിത്രം. ഒളിപ്പോരുകളുടെ മണ്ണല്ല വടകര. തീയതിയും നാളും കുറിച്ച് നേർപ്പോര് മാത്രം നടത്തുന്ന കടത്തനാടൻ അങ്കക്കളരിയാണ്. അവിടെ നേരംഗത്തിൽ ജയിക്കാനാകാത്ത രാഷ്ട്രീയ ഭീരുക്കൾ മുറിച്ചുരുകയുമായി വന്ന് ടി പി ചന്ദ്രശേഖരനെ പോലെയുള്ള രാഷ്ട്രീയ ധീരന്മാരെ ഇരുട്ടിൽ രാഷ്ട്രീയ ഒളിപ്പോരിൽ വെട്ടി വീഴ്ത്തുന്നുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കെ പി ഉണ്ണികൃഷ്ണനിലൂടെ കോൺഗ്രസിന് ആദ്യ ജയം. തുടർച്ചയായ ആറുവട്ടം ഇടതും വലതും നിന്ന് കെ പി ഉണ്ണികൃഷ്ണൻ വടകരയുടെ എം പി സ്ഥാനം നിലനിർത്തി. വടകര മണ്ഡലത്തിൽ ടി പി ചന്ദ്രശേഖരൻ വധവും ആർ എം പിയും ഏറെ നിർണായകമാണ്. വടകരയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. പോരാട്ടവീര്യമുള്ള മണ്ണാണ് വടകര. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഗ്ലാമർ പോരാട്ടം ഇത്തവണ കടത്തനാടൻ മണ്ണിലാണ് നടക്കുന്നത്. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ശക്തിയേറിയ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് വടകര. ഇരുമുന്നണികളെ സംബന്ധിച്ചിടത്തോളം വടകരയിലെ പോരാട്ടം എന്നത് അഭിമാനത്തിന്റെ പ്രശ്നമാണ്. നിരവധി ഘടകങ്ങളുണ്ട്, അടിയൊഴുക്കുകളുണ്ട്. രണ്ടു സിറ്റിംഗ് എം എൽ എമാരാണ് കരുത്തോടെ മുഖാമുഖം നേർക്കുനേർ നിന്ന് മത്സരിക്കുന്നത്. ആര് ജയിച്ചു കഴിഞ്ഞാലും ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി ആവശ്യമായി വരും. അത് മട്ടന്നൂരിലാകുമോ അതോ ഷാഫി പറമ്പിലിന് അതിവൈകാരികമായ യാത്രയയപ്പ് നൽകിയ പാലക്കാടാകുമോ എന്നൊരു ചോദ്യം കൂടി ബാക്കിയാവുകയാണ്. ലോക്സഭയിലേക്ക് വരുമ്പോൾ യു ഡി എഫിനൊപ്പം നിൽക്കുന്ന ഒരു സ്വഭാവമാണ് മൂന്ന് തവണയായി വടകരയ്ക്കുള്ളത്. പ്രചാരണ രംഗത്ത് വന്നു കഴിഞ്ഞാൽ വളരെ അപ്രതീക്ഷിതമായി അവസാന ഘട്ടമെത്തിയ ഷാഫി പറമ്പിൽ പക്ഷെ മണ്ഡലത്തിൽ ഉഴുതുമറിച്ചുകൊണ്ട് വളരെ ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞു. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി കെ കെ ശൈലജ വടകര ഇളക്കി മറിക്കുമ്പോഴാണ് ഷാഫി പറമ്പിൽ അങ്ങോട്ട് വരുന്നത്. ഷാഫി പറമ്പിൽ ഇപ്പോൾ വടകര ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. തെല്ലും അഹംഭാവമില്ലാതെ തികഞ്ഞ ആത്മവിശ്വാസത്തിൽ വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ പറയുന്നു, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്ന്. ഷാഫിയോട് യുവാക്കളെ കയ്യിലെടുക്കാനുള്ള രഹസ്യം ചോദിച്ചപ്പോൾ ആരെയും കയ്യിലെടുക്കാനല്ല, ഹൃദയത്തിലേക്ക് എടുക്കാനാണ് താൻ ശ്രമിക്കുന്നതെന്നും അവിടെ ഒരു സ്പേസ് കിട്ടിയാൽ അവരുമായി കണക്ട് ആവുമെന്നുമായിരുന്നു മറുപടി. കരുത്തരായ പലരെയും മലർത്തിയടിച്ച കോൺഗ്രസ് നേതാവാണ് ഷാഫി. ഷാഫി പറമ്പിൽ എന്ന പാലക്കാട് എം എൽ എയുടെ അപ്രതീക്ഷിത വരവോടുകൂടി തെരഞ്ഞെടുപ്പ് ചൂട് കൂടിയ മണ്ഡലം കൂടിയാണ് വടകര. പതിനെട്ടടവും പിടിക്കേണ്ടി വരും സി പി എമ്മിനും ബി ജെ പിക്കും ഇത്തവണ വടകര പിടിക്കാൻ.